കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ഭാരവാഹിയായിരുന്ന എൻ രാഘവേന്ദ്രൻ പോറ്റി അനുസ്മരണം നടത്തി. യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം കെജിഒഎ idukki ജില്ലാ സെക്രട്ടറി അബ്ദുൾ സമദ് പി.എസ്. ഉദ്ഘാടനം ചെയ്തു.
കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ്, എഫ്എസ്ഇടിഒ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന എൻ രാഘവേന്ദ്രൻ പോറ്റിയുടെ 13-ാം ചരമവാർഷിക ദിനത്തിൽ idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണം നടത്തി. കട്ടപ്പനയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം കെജിഒഎ idukki ജില്ലാ സെക്രട്ടറി അബ്ദുൾ സമദ് പി.എസ്. ഉദ്ഘാടനം ചെയ്തു.
സഖാവിന്റെ അനുസ്മരണം, അദ്ദേഹം ഈ സിവിൽ സർവീസിന് നടത്തി നൽകിയിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ, അവകാശ പ്രക്ഷോഭത്തിൽ അദ്ദേഹത്തിന്റെ പങ്കിനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആൾ ഇടതുപക്ഷ സഹയാത്രികനാവുക, അതും അന്നത്തെ കാലത്ത് ഇടതുപക്ഷ സഹയാത്രികനാവുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. പക്ഷെ അവിടെ തന്നെ അവർ എന്തുകൊണ്ട് ഇടതുപക്ഷ സഹയാത്രികനായി എന്നുള്ളതിനുണ്ട്. ഭൂപരിഷ്കരണ നിയമം മൂലം അദ്ദേഹത്തിന് മറ്റേ അർഹതപ്പെട്ട ഭൂമി ലഭിക്കാതെ വന്നപ്പോൾ അതിന്റെ ഒരു സമരത്തിൽ ഇടതുപക്ഷ സംഘടനകളാണ് പങ്കെടുത്തത് എന്ന് പറഞ്ഞാൽ.
കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി.ജെ. ജോൺസൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിയൻ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ദിവ്യ പി.ഡി. അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സുജിത കൃഷ്ണൻ, ട്രഷറർ രജനി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.